ശ്രീ ഗുരുഭ്യോ നമഃ. ഭദ്രം കരോതു സതതം ബദരീ വിശാല. ഭാരതത്തിൻ്റെ പരദേവതയായ ബദരീനാഥനെ പൂജിക്കാൻ ഭാഗ്യം ലഭിച്ച, ആദ്യമായി ബദരികാശ്രമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് സാധിച്ചത്. ഗണപതി ഭഗവാനെ നമസ്കരിക്കുന്നു. ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. Malliyoor അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് ബദരികാശ്രമത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഉള്ളൊരു ബന്ധമാണ്. എൻ്റെ ഇഷ്ടദേവനായ ഗണപതി ഭഗവാന്റെ ദർശനത്തിന് മുൻപും സ്ഥിരമായിട്ട് വരാറുണ്ട്. ആ സമയത്ത് ആരെയും അങ്ങനെ പരിചയമുണ്ടായിരുന്നില്ല. എങ്കിലും വർഷത്തിലൊന്നോ രണ്ടോ തവണ ഇവിടെ എത്താറുണ്ട്. എൻ്റെ ഗുരുനാഥനായ പുതുമന ശ്രീധരൻ നമ്പൂതിരിയുടെയും അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയും പലതവണയായിട്ട് ഇവിടെ വന്ന് ദർശനത്തിനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ബദരികാശ്രമത്തിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഭഗവാന്റെ പാദസേവയ്ക്കുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. എൻ്റെ കുടുംബക്കാരിൽ പലരും മുത്ത മുത്തശ്ശന്മാരൊക്കെ പൂജ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു ഭാഗ്യമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അതൊരു സാധിക്കുകയുള്ളൂ എന്ന അനുഭവത്തിലൂടെ നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ള ആളുകളാണ്. എന്തായാലും ആദ്യമായിട്ട് ബദരികാശ്രമത്തിലെ ഭഗവാന്റെ പൂജയ്ക്ക് വേണ്ടിയിട്ട് അവസരം ലഭിക്കുന്ന ആ സമയത്ത് എൻ്റെ ഗുരുനാഥനായ പുതുമന ശ്രീധരൻ നമ്പൂതിരിയോടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തോടും ആദ്യം അറിയിച്ചു. പിന്നീട് ഇവിടെ മള്ളിയൂരെത്തി ശങ്കരൻ നമ്പൂതിരി അദ്ദേഹം മുത്തശ്ശൻ എന്നാണ് വിളിക്കാറ്, അദ്ദേഹത്തോടും അനുഗ്രഹം മേടിച്ച് ഇപ്പോൾ ബദരികാശ്രമത്തിലേക്കുള്ള ആരംഭത്തിൽ തന്നെ അദ്ദേഹം ഭാഗവതം കയ്യിൽ തന്ന് അനുഗ്രഹിച്ചാണ് ബദരിയിലേക്ക് അയക്കുന്നത്. അതിനുശേഷം എല്ലാ വർഷവും തന്നെ അദ്ദേഹത്തെ കാണാനും ഒക്കെ വരാറുണ്ട്.
ആ സമയത്തൊക്കെ അദ്ദേഹത്തെ ബദരികാശ്രമത്തിൽ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ ദർശനത്തിനുള്ള ഒരു അവസരം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിന് പല മാർഗങ്ങളും നോക്കിയെങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ട് അതൊന്നും സാധിച്ചില്ല. ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ സ്വർഗവാസത്തിന് തലേ ദിവസം യാദൃശ്ചികമായിട്ട് വൈകിട്ട് സഹസ്രനാമത്തിന് മുമ്പായിട്ട് ഇവിടെ വിളിച്ച് ഗോത്രവും ഒക്കെ അന്വേഷിച്ചു. അന്ന് വൈകിട്ടത്തെ സഹസ്രനാമത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്യണമെന്ന് തോന്നി. പിറ്റേന്ന് രാവിലെ അഭിഷേകത്തിനും ഉള്ള രസീതുകളൊക്കെ എടുത്തു. അപ്പം ആ സഹസ്രനാമം കഴിഞ്ഞതിന് ശേഷം ഞാൻ രാത്രിയിൽ പരമേശ്വരേട്ടനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ മുത്തശ്ശനോട് സംസാരിച്ചു. അപ്പം അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് വന്ന സമയത്ത് രാവിലെ സംസാരിക്കാമെന്ന് ഏട്ടത്തി പറഞ്ഞു. പരമേശ്വരേട്ടൻ്റെ പത്നി ഏട്ടത്തി പറഞ്ഞു ഇതുപോലെ രാവിലെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഫോണ് വെച്ചു. രാവിലെ അഭിഷേകം കഴിഞ്ഞ് വെളിയിൽ വരുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ മുഖം കാണാൻ എനിക്കിട വന്നു. പക്ഷേ ഒരു കാരണവശാലും ആ ഒരു സമയം കൊണ്ട് ബദരികാശ്രമത്തിലെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല, സാധിക്കുന്ന കാര്യമല്ല. അത് മറ്റാരോ ആണ് എന്ന് കരുതി ഞാൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. എൻ്റെ കൂടെയുള്ള എൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന നാരായണ നമ്പൂതിരി, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞതുപോലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പം ഞാനിത് പറഞ്ഞപ്പോൾ ഇവർ എൻ്റെ കൂടെയുള്ള രണ്ട് സെക്രട്ടറിമാരും കുറച്ചു നേരമൊന്നും എന്നോട് സംസാരിച്ചില്ല. അതിനുശേഷം ഞാൻ സാധാരണ വിശ്രമിക്കുന്ന പോലെ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞതുപോലെ ഫോണിൽ കുറേ കോള് വന്നിട്ടുണ്ട്, നോക്കണം എന്ന് പറഞ്ഞു. എന്താണിത് എന്ന് പറഞ്ഞില്ല. കാരണം ഞാനൊരു അനുഭവം പറഞ്ഞ സമയത്ത് പെട്ടെന്ന് പറഞ്ഞാലൊരു മാനസിക വിഷമമാകുമെന്ന് കരുതിയിട്ടാവാം. അവർക്ക് അവർ മൊബൈലിലെന്തോ ആരോ വാർത്ത അയച്ചതിൻ്റെ ആ സമയത്ത് ബദ്രി ബദ്രിനാഥിലൊന്നും ഇത്ര ഇൻ്റർനെറ്റിൻ്റെ സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല, വളരെ സ്പീഡ് കുറവായിരുന്നു. പക്ഷെ ആരോ അയച്ച ഒരു മെസ്സേജിൽ Malliyoor അദ്ദേഹം സ്വർഗവാസം വഹിച്ചു എന്നുള്ള വാർത്ത അതെന്നോട് അവർ വന്ന് പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് രാവിലെ അഭിഷേകം, ബദരികാശ്രമത്തിലെ ഭഗവാന്റെ അഭിഷേകത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പോൾ അഭിഷേക സമയത്ത്, അഭിഷേകം കഴിഞ്ഞ് വെളിയിലിറങ്ങുന്ന സമയത്ത് ഞാൻ കണ്ട മുഖം അത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം ബദരിയിൽ അങ്ങനെയുള്ള പല മായകളും നടക്കുന്ന ഭൂമിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ഒരു അത്ഭുതം തോന്നിയാണ്. കാരണം ഞാൻ അഭിഷേകം കഴിഞ്ഞ് വന്ന് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ വിളിക്കാം, വീണ്ടും വിളിക്കാം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഞാനേതാണ്ടോ ആറ് മണി ആറര ആ സമയത്താണ് അദ്ദേഹത്തെ അവിടെ കണ്ടത്. ആ മുഖം എനിക്ക് കാണിച്ചു തന്നത് ഭഗവാൻ തന്നെയാണ്. കാരണം ഉദ്ധവരുടെ ബദരിയാത്ര എന്ന ഭാഗം ഞാൻ മുമ്പ് വായിക്കുന്ന കേട്ടിട്ടില്ലെങ്കിൽ പോലും പറയുന്ന കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉദ്ധ ഉദ്ധവരുടെ ബദരിയാത്ര എന്ന ഭാഗം വളരെ മനോഹരമായിട്ട് വർണ്ണനകൾ നടത്തിയാണ് ഭക്തരെ ബദരികാശ്രമത്തിലേക്ക് എത്തിക്കുന്നത്. ആ ഭാഗം വായിച്ച് അപ്പോൾ ആ ഭഗവാൻ തന്നെ അതുകൊണ്ടായിരിക്കാം ആ സമയത്ത് തലേ ദിവസത്തെ സഹസ്രനാമവും പിറ്റേന്നുള്ള മഹാഭിഷേക പൂജയ്ക്കൊക്കെ ചെയ്യാൻ എന്നെ തോന്നിക്കാൻ കാരണം. ആ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആ ജയന്തി, ഈ ജയന്തിയോടനുബന്ധിച്ച് കൊടുക്കുന്ന പുരസ്കാരം അതും വളരെ യാദർശികമായിട്ട് എന്നിലേക്ക് എത്തിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ദർശനത്തിന് ഞാൻ വന്നിരുന്നു. ഏതാണ്ട് എനിക്ക് നാളെ ചെന്നൈയിൽ ഒരു സ്ഥലത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഇന്ന് തന്നെ കണ്ണൂരെത്തണം എന്നുള്ള രീതിയിലാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ പരമേശ്വരേട്ടനും ദിവാകരേട്ടനും വിളിച്ച് എന്നോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഏതാണ്ട് പഴനിയിൽ ദർശനം, ഭഗവാന്റെ ദർശനത്തിന് അകത്തോട്ട് കയറാൻ നിൽക്കുന്ന സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത്, ഇതുപോലെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അപ്പോൾ അതങ്ങ് സ്വീകരിക്കണം എന്നുള്ള ഒരു വാക്ക് ഞാൻ കേൾക്കാനിട വരുന്നത്. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ഭഗവാനായിട്ട് ബദ്രീനാഥനായിട്ട് തന്ന ഒരു അനുഭവമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഏതാണ്ട് ഇന്നിപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ ഇതുവരെ എന്നെ ഫോൺ ചെയ്തിട്ടില്ലാത്ത ഒരു ആർമി ഉദ്യോഗസ്ഥൻ, കാരണം മലയാളിയാണ്. അദ്ദേഹം ഇതിനു മുമ്പൊന്നും അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാണുകയൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം യാദർശികമായിട്ട് ഇന്നലെ വൈകിട്ട് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ബദരികാശ്രമത്തിലെത്തി. ഇന്ന് രാവിലെ അദ്ദേഹം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏതാണ്ട് ഏറ്റുമാനൂർ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കോള് വന്നു. ഇതുപോലെ ഞാനിപ്പം ബദരിയിലാണുള്ളത് എന്ന് പറഞ്ഞ് വീഡിയോ കോളിൽ ആ ബദരികാശ്രമം കാണിച്ചു. എന്നെ സംബന്ധിച്ച് എന്നാൽ ഇന്നലെ വരെ ഞാൻ എൻ്റെ എൻ്റെ സ്റ്റാഫ് തന്നെ അവിടെ ഉണ്ടായിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ യാദർശികമായിട്ടായാലും അദ്ദേഹം ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Malliyoor അദ്ദേഹം ഇന്നും അവിടെ വസിക്കുന്നു എന്നുള്ള ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇപ്പം ബദരികാശ്രമത്തിൽ നിറച്ചും മഞ്ഞ് വീണ് നിറഞ്ഞു കിടക്കുന്ന ഒരു സമയമാണ്. ഇപ്പം രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ, ഇന്നലെയും ഇന്നുമായിട്ടാണ് ഐസ് ഇത്രയും വീണിരിക്കുന്നത്. അപ്പോൾ വളരെ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം എൻ്റെ ജീവിതത്തിനെ സംബന്ധിച്ച് ബദരികാശ്രമവുമായിട്ട് അനവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ Malliyoor ഈ ക്ഷേത്രവും ഈ കുടുംബവുമായിട്ടുള്ള ബന്ധം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും വലുതാണ്. കാരണം ഏതാണ്ട് ബദ്രിനാഥനെ പൂജിക്കുന്ന പത്ത് വർഷത്തോളമായി ബദരികാശ്രമത്തിൽ പോലും ഉള്ള പൂർവികർ പറയുന്നത് ഭഗവാനെ പൂജിക്കാൻ എട്ട് വർഷം സാധിച്ചാൽ നാരദ മഹർഷിയുടെ ശിഷ്യനും അതിന് മുകളിൽ സാധിച്ചാൽ പ്രഥമ ശിഷ്യനുമായിട്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നിപ്പോൾ അവിടെ പൂജ കഴിക്കുന്നത് എൻ്റെ ഗുരുകാരണവന്മാരുടെയും ഗുരുനാഥൻ്റെയും മള്ളിയൂരെ മുത്തശ്ശൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ പത്തോ പതിനൊന്നാമത്തെ ആളാണ് ഞാനവിടെ പൂജ കഴിക്കുന്നത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇതുപോലൊരു പുണ്യാത്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ബദരികാശ്രമത്തിലേക്ക് പോയതുകൊണ്ട് തന്നെ അനവധി ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ സാധിച്ചു. കാരണം ഏതാണ്ട് കേരളീയരെ ഒഴിവാക്കത്തക്ക രീതിയിൽ ഇന്നും ബദരികാശ്രമത്തിൽ പല ചർച്ചകളും പല പ്രയത്നങ്ങളും പലരും ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ തട്ടി നീക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ഈ ഗുരുകാരണവന്മാരുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ടാണ്. ഇപ്പം നേരത്തെ ഒരു അമ്മ അവിടെ പറഞ്ഞു, ഇപ്പോൾ വരുന്നൊരു തലമുറയുടെ ചിന്താഗതിയെ പറ്റിയിട്ട്.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ കുടുംബത്തിലെ സന്താനങ്ങൾക്ക് നമ്മുടെ ഭക്തിമാർഗം നമ്മളെങ്ങനെയാണ് നമ്മുടെ ധർമ്മം ചെയ്യേണ്ടത് എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും പഠിപ്പിക്കണം. അതിന് കുടുംബത്തിലുള്ളവർക്ക് തന്നെ സാധിക്കും. നമ്മൾ മറ്റേ സ്കൂളിലെ കാര്യങ്ങളൊന്നും നോക്കി ഇന്നത്തെ കാലത്ത് നടപ്പാകുന്ന ഒരവസ്ഥയല്ല. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്ക് പറഞ്ഞ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കുക. അത് അവരുടെ ജീവിതചര്യയിൽ നമ്മൾ നിഷ്ഠയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ്, നമ്മൾ നിത്യവും ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്ധ്യയ്ക്ക് നാമജപവും വിളക്ക് കൊളുത്തുന്നതുമൊക്കെ നമ്മുടെ ജീവിതചര്യയായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്തില്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്തും. കാരണം ഭഗവാന്റെ ഭക്തി എന്ന് പറഞ്ഞതുപോലെയാണ്. ആ ഭക്തി എന്ന് പറഞ്ഞ ഭാവം നമ്മളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാതെ മറ്റൊന്നിലേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയെത്തും. നമ്മുടെ ഉള്ളിൽ ആ ഭക്തി ഉണ്ടെങ്കിൽ നമുക്കൊരു തരത്തിലുള്ള തടസ്സവും വരില്ല. അതും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെയാണ്. ബദ്രികാശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപതിലുള്ള യാത്രയിൽ പല ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് ആ സമയത്ത് യാത്ര ചെയ്തത്. ആ സമയത്ത് ആ ഭഗവാന്റെ പരീക്ഷ പരീക്ഷണങ്ങളാണ് ഇതൊക്കെ എന്നുള്ള ബോധ്യം എനിക്കുണ്ടായി. ഈ കോവിഡിൻ്റെ മഹാമാരിയുടെ സമയത്ത് മധുരയിൽ ഭഗവാന്റെ ജന്മഭൂമിയായ ആ കാരാഗ്രഹം, ആ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദർശനത്തിനൊരു മഹാഭാഗ്യം ലഭിച്ചു. ആ സമയത്ത് അതിനകത്ത് കയറിയ ഏക വ്യക്തി എന്നുള്ളത് ഞാൻ മാത്രമായിരുന്നു. എന്നെ സംബന്ധിച്ചതൊരു മഹാഭാഗ്യമാണ്. കാരണം ആ ഒരു സമയത്ത് നമുക്ക് ഒരിടത്തും പോകാൻ പറ്റാത്ത ഒരു സമയമായിരുന്നു. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു മഹാഭാഗ്യം ലഭിച്ചു. അതിനു മുമ്പ് രണ്ട് തവണ അവിടെ ദർശനത്തിന് പോയെങ്കിലും സാധിച്ചില്ല. എല്ലാ വ്യവസ്ഥകളുണ്ടായിട്ട് പോലും ആ സമയത്ത് സാധിക്കാത്തത്, ഒരു വ്യവസ്ഥയും ചെയ്യാൻ പറ്റാത്ത ഒരു സമയത്ത്, ഏറ്റവും കഷ്ടപ്പെട്ട് എല്ലാ മനുഷ്യരും ദുഃഖിതരായിരിക്കുന്ന അവസ്ഥ സമയത്ത്, ഒന്ന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത സമയത്ത് വളരെ യാത്ര ചെയ്ത് ബദ്രികാശ്രമത്തിലെ ആ പൂജാ പൂജയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന സമയത്ത് ഭഗവാനായിട്ട് ഒരു ദിവസം അവിടെ താമസിക്കാനും അവിടെ ഭഗവാനെ ഭജിക്കാനുമുള്ള അവസരം തന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ നമുക്ക് തരുന്ന അങ്ങനെ അനവധി അനുഭവങ്ങളെ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ഐസ് വീഴുന്ന സമയത്ത് എങ്ങനെയാണ് നടന്നു പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പുള്ള സമയത്തൊക്കെ സ്നോ വന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് റാവൽജി ക്ഷേത്രത്തിൽ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കേരളീയരെ ഒഴിവാക്കുക എന്നൊരു പ്രക്രിയ ശക്തമായി തുടങ്ങിയത് എനിക്ക് മുമ്പുള്ള ആളിൻ്റെ ചില പ്രശ്നങ്ങൾ വന്നപ്പോഴാണ്. അതും ഇതുപോലെ തന്നെയാണ്. അപ്പം നമ്മളെ മാനസികമായിട്ട് തകർത്ത് അവിടുന്ന് മാറ്റുക എന്നുള്ള ഒരു ശക്തി അവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് ആ സമയത്ത് ഭഗവാനായിട്ട് തന്ന ശക്തിയിലാണ് ഒരു മാസത്തോളം ഏതാണ്ട് രണ്ടായിരത്തി പതിനാ പതിനഞ്ച് പതിനാറിൽ ഒരു മാസത്തോളം ഏതാണ്ടോ ഈ ഐസിലെ കൂടെ തന്നെ പോയി പൂജ ചെയ്യേണ്ടി വന്നു. നമ്മൾ അല്ലാതെ ഉള്ള കേൾക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നട അടയ്ക്കുന്നതിന് മുമ്പ് ഐസ് വീണു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ സമയത്ത് ഒക്ടോബർ നവംബറിലൊക്കെ ഐസ് വീഴുന്ന സമയങ്ങളാണ്. ആ സമയത്ത് അങ്ങനെ പോയി പൂജ ചെയ്തുവെങ്കിൽ അത് എൻ്റെ മാത്രം ഒരു കഴിവല്ല, കാരണം ആ ഭഗവാൻ തന്ന ശക്തിയാണ്. ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന അതുകൊണ്ട് എന്നിലുള്ള ആ ചൈതന്യമാണ് എന്നെ അത് നടപ്പാക്കിയത്. എനിക്കിപ്പോൾ നാളെ പറ്റണമെന്നില്ല. ആ സമയത്ത് ഭഗവാനായിട്ട് തന്ന ശക്തി കൊണ്ട് സാധിച്ചതാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ദേവചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് ആ ശക്തി പൂർണ്ണമായിട്ടും പൂർണ്ണതയിലെത്തിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, സന്ധ്യയ്ക്ക് നാമം ജപിക്കുക, രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കത്തിക്കുക, നമ്മുടെ പുരാണങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ ചെയ്താൽ നമ്മളെക്കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അതിന് നമ്മളിതുപോലെയുള്ള ഭാഗവത സത്രവേദികളും മറ്റ് പ്രഭാഷണങ്ങളുമൊക്കെ കേട്ട് നമ്മുടെ സംശയങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി വരും തലമുറയ്ക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ തന്നെ ഒരു വലിയൊരു ഈ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തിന് ദോഷം വരത്തക്ക രീതിയിൽ ചില പ്രവർത്തനങ്ങളുണ്ടായി. അന്ന് ഭഗവാന്റെ പേ ഈ ബദരികാശ്രമത്തിൻ്റെ പേരും റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തിനുള്ള ഭീഷണികൾ വന്ന സമയത്ത് ഞാൻ സഹോദരനായി സ്നേഹിക്കുന്ന ശരത് കുമാ ശരത് ഹരിദാസ് ജിയും അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ സപ്പോർട്ട് കൂടിയിട്ടാണ് ആ സമയത്ത് ഭഗവാനായിട്ട് അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കാനുള്ള അവസരം കൊടുത്തു. അദ്ദേഹം ബദരികാശ്രമത്തിലെത്തിയില്ലെങ്കിൽ പോലും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനും നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാനും സാധിച്ചു. അതൊക്കെയാണ് ഇന്നിപ്പോൾ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനം ഇന്നും കേരളീയർ പൂജ കഴിച്ച് അവിടെ നിൽക്കാൻ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് സാധിച്ചത്. ഇപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ വരും തലമുറയെ അച്ഛനെയും അമ്മയും സ്നേഹിക്കാനും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളിലും ഇന്നുണ്ടായി വരുന്നുണ്ട്. അതിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിച്ച് അവരെ പ്രാപ്തരാക്കുക. ഈ Malliyoor കുടുംബം ഈ മഹാഗണപതിയുടെ സാന്നിധ്യത്തിൽ, ഉണ്ണിക്കണ്ണൻ്റെ സാന്നിധ്യത്തിൽ കിട്ടിയ ഈ പുരസ്കാരം എൻ്റെ ജീവിതത്തിൽ വളരെ വളരെ വിലപ്പെട്ടതാണ്. ഒരു പുരോഹിതനെ സംബന്ധിച്ച് ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്.
ബദ്രികാശ്രമത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പം കേരളീയർക്കായാലും കൂടുതലൊന്നും ബദ്രികാശ്രമത്തെപ്പറ്റി അറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ പുരസ്കാരം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. കാരണം ബദ്രികാശ്രമത്തിൽ ഭഗവാനെ പൂജിക്കുന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ നിശ്ചയിച്ചതുപോലെ മാത്രം നടക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിയിൽ ഒരാൾ വന്ന് ദർശനം നടത്തണമെങ്കിൽ അതുപോലും ഭഗവാന്റെ നിശ്ചയമാണ്. അതുപോലെയുള്ള ആ ഭൂമിയിൽ, അല്ലെങ്കിൽ നമ്മുടെ പതിനെട്ട് പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഏക സ്ഥലമായ ബദ്രികാശ്രമം, ആ ബദ്രികാശ്രമത്തിൽ ഭഗവാനെ പൂജിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു പുരസ്കാരം അത് വളരെ വിലപ്പെട്ടതായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഈ പുരസ്കാരം എനിക്ക് ഞാൻ ഏറ്റുവാങ്ങി ബദ്രിനാഥൻ്റെ ചരണങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പുരസ്കാരം ബദ്രിനാഥന് നാരദ മഹർഷിക്കായിട്ട് ഈ സജ്ജനങ്ങളൊക്കെ സമർപ്പിച്ചതായിട്ടാണ് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും ബദ്രിനാഥൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ, നാരദ മഹർഷിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ. ഹരി ഓം. ജയ് ബദ്രിവിശാൽ.